ALILATHALI. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal CM Noonjeri. തുള്ളി വിറച്ചുകൊണ്ട് ഹൃദയം ഇപ്പോൾ പുറത്തു ചാടുമെന്ന പേടിയോടെ അവൾ നെഞ്ചിൽ കൈയമർത്തി പിടിച്ചു. പിന്നെ ശ്വാസം ഒന്ന് വലിച്ചു വിട്ടിട്ട് പതിയെ ചെന്ന് വാതിൽ ചാരി നിന്നു. അവിടെ ഉയരം കുറഞ്ഞ ഭിത്തിയിൽ ചാരി നെഞ്ചിൽ കൈയ്യെട്ടിയിരുന്നിട്ട് അവിടെ ഓരോ ഭാവങ്ങളും ഒപ്പിയെടുക്കാൻ തിരക്കിലായിരുന്നു അവനും. ഇന്നിവിടെ വരുന്ന ഞാനാണെന്ന് ഹരിയങ്ങൾ പറഞ്ഞില്ലായിരുന്നോ? ആദ്യം തന്നെ അങ്ങനെയാണ് സൂര്യ ചോദിച്ചത്. കാരണം വന്ന് കണ്ടപ്പോഴുള്ള അവളുടെ മുഖത്തെ ഭാവം അവനും ശ്രദ്ധിച്ചിരുന്നു. ഇല്ലെന്ന് പതിയെ ദച്ചു തലയാട്ടി. എന്നോട് വലിയ ഇഷ്ടമാണെന്ന് പറയുന്ന എല്ലാവരും സത്യമാണോ? വീണ്ടും സൂര്യ ചോദിച്ചു. ദച്ചു അവൻ്റെ നേരെ നോക്കി. അവളെ മാത്രം നോക്കിക്കൊണ്ട് നിൽക്കുന്ന അവൻ്റെ കണ്ണുകളെ നേരിടാൻ അപ്പോഴും അവൾക്ക് ശക്തി പോരായിരുന്നു. വീണ്ടും തലതാഴ്ത്തി. എല്ലാവരോടും പറയാം, ആദ്യം അത് അറിയേണ്ട എന്നോട് പറയാൻ, പിന്നെ എന്തായിരുന്നു ദർശനം നിനക്ക് മുന്നിലെ തടസ്സം? വീണ്ടും സൂര്യ ചോദിച്ചു. വളരെ പതിയാണ് അവൾ പറയുന്നത്. സൂര്യക്ക് അവളോട് അലിവ് തോന്നി. എങ്കിലും പക്ഷേ ഗൗരവം വിടാത്തന്നെ അവൻ നിന്നു. ആഹാ, അത് കൊള്ളാലോ, എങ്ങനെ ഹരികളെങ്ങനെ കണ്ടുപിടിച്ചു? വീണ്ടും സൂര്യ ചോദിക്കുമ്പോൾ ദച്ചു അവനെ ഒന്ന് പാളി നോക്കി. ഫോണിൽ ഫോട്ടോ കണ്ടാണ്. മനസ്സിൽ അന്നേ തോന്നിയ സംശയം അവനോടും പറയുമ്പോൾ സൂര്യ ചിരി അടക്കി പിടിച്ചു. അതിന് ഞാൻ നിനക്ക് വേണ്ടി ഫോട്ടോ പോസ്റ്റ് ചെയ്ത് തന്നിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ ഒപ്പിച്ചെൻ്റെ ഫോട്ടോസ്? ഞാനറിയാതെ എടുത്താണോ? സൂര്യ ചോദിക്കുമ്പോൾ ദച്ചു ചമ്മലോടെ തലയാട്ടി. സൂര്യ അത് കേട്ടപ്പോൾ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് നോട്ടം മാറ്റി. ഇത്രയൊക്കെ ഒപ്പിക്കാൻ കഴിഞ്ഞിട്ട് പിന്നെ എന്തേ ദർശന നീ ഒരിക്കലും എനിക്ക് മുമ്പിൽ വരാതിരുന്നു? നിനക്കിഷ്ടമാണ് നിന്റെ കൂട്ടുകാരി എന്ന് അറിഞ്ഞപ്പോഴും അതും നിന്റെ അഹങ്കാരമായിട്ടാണ് ഞാൻ കണ്ടത്. എന്നെ വിലക്കെടുക്കാൻ അവളെ ദൂതുവിട്ട മിനിസ്റ്ററുടെ മോളുടെ വെറും രസം, അത് നിന്നോട് മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നീ? സൂര്യ പറയുമ്പോൾ ദച്ചു നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് അവനെ നോക്കി. എനിക്ക് പേടിയായിരുന്നു, പതിയെ ദച്ചു പറഞ്ഞു. എന്നെയോ? സൂര്യ ചോദിച്ചു. അല്ലേന്ന് അവൾ തലയാട്ടി. എന്നെ തന്നെ. ഒരു നോ പറയുന്ന കേൾക്കാൻ എനിക്ക് ജീവനുണ്ടാവില്ല എന്ന പേടി. അങ്ങനെയൊന്ന് ചിന്തിക്കാൻ കൂടി വയ്യാത്ത വിധം ഞാൻ സ്നേഹിച്ചു പോയിരുന്നു. ഇപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു. പറഞ്ഞു തീർന്നു. ദച്ചു കരഞ്ഞുപോയിരുന്നു. ചുമരിൽ ചാരി കണ്ണുകൾ ഇറുകി അടച്ചു നിൽക്കുന്നവളെ നോക്കുമ്പോൾ അതിനേക്കാൾ വലുതായി അവൻ്റെ മനസ്സിലും മുറിവേറ്റു പോയി. എനിക്കറിയില്ല ദർശന, നിന്നോട് എന്ത് പറയണമെന്നുള്ളത്. എന്ത് പറഞ്ഞാലാണ് നിന്നുള്ളിലെ വേദന മായുന്നെന്നും എനിക്കറിയില്ല. അങ്ങേയറ്റം വേദനയോടെ തന്നെയായിരുന്നു സൂര്യ അത് പറഞ്ഞത്. പ്ലീസ് കരയില്ലേ? അവളെ നോക്കാതെ തന്നെ അവനത് പറയുമ്പോൾ കണ്ണീരോടെ തന്നെ ദച്ചു ചിരിച്ചു. എന്നിട്ട് കൈകൊണ്ട് മുഖം അമർത്തി തുടച്ചു. പ്രണയവും അതിൻ്റെ നൂലാമാലകളെയും എനിക്ക് പേടിയായിരുന്നു സത്യത്തിൽ. എന്നോട് സ്നേഹം പറഞ്ഞു വന്നവർക്കൊക്കെ മനസ്സിൽ മറ്റു പലതും ആയിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കിയതും അതിൽ നിന്ന് വിട്ടുനിൽക്കാനൊരു കാരണം തന്നെയായിരുന്നു. ഒറ്റ ദിവസത്തേക്കോ ഇച്ചിരി കാലത്തേക്കോ അല്ലല്ലോ, ലൈഫ് ലോങ് വേണ്ട ഒന്നല്ലേ അത്. എന്തൊക്കെ കുറവുകളുണ്ടെങ്കിൽ പോലും സ്നേഹിക്കുമെന്നുള്ള ഉറപ്പല്ലേ? ദച്ചുവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി സൂര്യ അത് പറയുമ്പോൾ അവൾ മിഴിയൊന്ന് ചിമ്മാതെ തന്നെ അവനെ നോക്കി. ഒരുപക്ഷെ നീ എൻ്റെ സൗഹൃദമാണ് കൊതിച്ചിരുന്നെങ്കിൽ ഇത്രയേറെ കാത്തിരിക്കേണ്ടി വരില്ലായിരുന്നു. എനിക്ക് പ്രണയമെന്നും ഡാൻസിനോട് മാത്രമായിരുന്നു. ചിരിച്ചുകൊണ്ട് തന്നെ സൂര്യ അത് പറയുമ്പോൾ പരിഭവം പോലെ ദച്ചു കണ്ണുകൾ പിൻവലിച്ചു.
ഇത്രത്തോളം എന്നെ സ്നേഹിച്ച നിന്നെ തിരിച്ചറിയാൻ എന്നോട് എൻ്റെ അച്ഛൻ പറയേണ്ടി വന്നു. സൂര്യ അത് പറയുമ്പോൾ ദച്ചു പിടച്ചിലോട് അവൻ്റെ നേരെ നോക്കി. അപ്പം മുകുന്ദൻ അങ്കിൾ പറഞ്ഞിട്ട് അങ്കിളിന് വേണ്ടി ഇല്ലാത്ത ഇഷ്ടം കഷ്ടപ്പെട്ട് ഉണ്ടാക്കാമെന്നാണോ? പൊട്ടി വന്ന ചോദ്യം വീണ്ടും അവളുടെ ഹൃദയം മുറിഞ്ഞു. ഉള്ള മാർത്ത് കരഞ്ഞു. മുകുന്ദൻ അങ്കിൾ പറഞ്ഞിട്ടാണോ വന്നേ? പതിയെ, വളരെ പതിയെ അവളത് ചോദിക്കുമ്പോൾ സൂര്യ ഒന്ന് തിരിഞ്ഞു നോക്കി. അങ്ങനെയാണോ തനിക്ക് തോന്നിയത്? മുന്നിൽ വന്ന് നിന്നിട്ട് സൂര്യ ചോദിക്കുമ്പോൾ ദച്ചു ആണെന്നോ അല്ലെന്നോ പറഞ്ഞില്ല. പക്ഷേ അങ്ങനെ ആവരുതെന്നൊരു പേടി അവനവളുടെ കണ്ണിൽ കണ്ടിരുന്നു. ഒരു നല്ല ഭർത്താവ് എങ്ങനെയായിരിക്കണമെന്ന് ഒരു മകനെ ബോധ്യപ്പെടുത്താൻ അച്ഛനോളം കഴിവ് മറ്റാർക്കാണ് ദർശന? പറഞ്ഞല്ലോ ദർശന, ഞാൻ തൻ്റെ പ്രണയത്തിന് നേരെ ഞാൻ ഒരിക്കലും എൻ്റെ കണ്ണോ ഹൃദയമോ തുറന്ന് പിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കതിൻ്റെ ആഴമറിയാനും പറ്റില്ല. നേരത്തെ ഒരു ചിരിയോടെയാണ് സൂര്യ പറയുന്നത്. അച്ഛൻ നിനക്ക് ദർശനെ സ്വീകരിക്കാമോ എന്നോട് ചോദിക്കും വരെ ഇപ്പോഴേ ഒരു കല്യാണത്തിനെക്കുറിച്ച് ഞാൻ ഓർത്തിട്ട് പോലുമില്ല. എൻ്റെ സ്വപ്നങ്ങൾ ഇനിയും ഇത്തിരി കൂടി ബാക്കിയുണ്ട്. സൂര്യ അത് പറയുമ്പോൾ ഹൃദയത്തിൽ എവിടെയോ ഒരു നീറ്റൽ തോന്നി ദച്ചുവിൽ. പക്ഷെ പിന്നീട് ആലോചിച്ചു ഞാൻ ഒരുപാട് ഒരുപാട്. അതിലൊക്കെ നിറഞ്ഞ ഉത്തരം എൻ്റെ പെണ്ണായിട്ട് നീ വേണമെന്നുള്ളത് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ നിന്നെ സ്വീകരിക്കാമെന്ന് എൻ്റെ മാത്രം തീരുമാനമാണ്. കണ്ണിലേക്ക് നോക്കിയ സൂര്യ അത് പറയുമ്പോൾ ദച്ചുവിൻ്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു പോയിരുന്നു. ഇനി ഞാനും സ്നേഹിച്ചുകൊള്ളാമെന്ന് മനോഹരമായി പറയുന്നു. നിന്നെപ്പോലെ എന്നെ ഇനി ആരും സ്നേഹിക്കില്ലെന്നൊരു തോന്നൽ, ഒരു നോട്ടം പോലും പകരം തരാതിരുന്നിട്ട് കൂടി എങ്ങനെയാണെടോ ഇത്രയൊക്കെ സ്നേഹിക്കാൻ? സൂര്യ അത് ചോദിക്കുമ്പോഴും ദച്ചു ചിരിച്ചു. എനിക്കറിയില്ല, എന്നെങ്കിലും ഒരിക്കൽ ദർശനയ്ക്ക് സൂര്യയോട് തോന്നിയത് വെറുമൊരു ക്രഷ് മാത്രമല്ലായിരുന്നെന്ന് തിരിച്ചറിയാൻ കാലം ഒരവസരം തരുമെന്ന് ഞാൻ ഉറപ്പിച്ചിരുന്നു. പ്രാർത്ഥന നടത്തിയിരുന്നു. കാരണം സൂര്യയില്ലാതെ എനിക്ക് പിന്നീടൊരു ജീവിതം, നീയില്ലെങ്കിൽ, നിന്നോടൊപ്പം അല്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിക്കുമായിരിക്കും ജീവനില്ലാത്ത വെറൊരു ശരീരം മാത്രമായിട്ട്. എനിക്കിതിരി സമയം വേണം. നീ എന്നെ സ്നേഹിക്കും പോലെ അത്രയും മനോഹരമായിട്ട് എനിക്ക് കഴിയുമെന്നറിയില്ല. എങ്കിലും ഞാനും ശ്രമിക്കാം ഇനി അങ്ങോട്ട് നീ ആഗ്രഹിക്കുന്ന പോലെ ആവാൻ. താൻ പറയുന്ന കേട്ടപ്പോൾ ചുണ്ടുകൂട്ടി പിടിച്ച് നിറഞ്ഞ കണ്ണുകളോട് ദച്ചു തലയാട്ടി കാണിക്കുമ്പോൾ ഇവൾ ഇത്രയും സിമ്പിളായിരുന്നു എന്നാണ് സൂര്യ ഓർത്തത്. മുൻവിധികളോടുകൂടെ ഒരാളെ കാണരുത് എന്ന് പറയുന്നത് എത്ര ശരിയാണ്. പുറമെ അടയാളപ്പെടുത്തിയതിൽ നിന്നും എത്രയോ വിഭിന്നമായിരിക്കും ഹൃദയമെന്ന പുസ്തകത്തിൽ അവരവരെ എഴുതി ചേർത്ത് വെച്ചത്. അവളെയൊന്നറിയാഞ്ഞതിൽ, അറിയാൻ ശ്രമിക്കാഞ്ഞതിൽ അന്നാദ്യമായി സൂര്യയിലൊരു സങ്കടം തോന്നി. അല്പനേരം രണ്ടാളും ഒന്നും മിണ്ടാതെ പരസ്പരം നോക്കാതെ ഇരുന്നു. പോയാലും അവരെല്ലാം കാത്തിരുന്ന് മുഷിഞ്ഞു കാണും. ഒടുവിൽ സൂര്യ അത് പറയുമ്പോൾ അവനെന്ന മായാവലയത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ ഒട്ടും ഇഷ്ടമില്ലായിട്ട് കൂടി ദച്ചു തലയാട്ടി. എനിക്കിഷ്ടമായോന്നറിയണ്ടേ?
വീണ്ടും അവൻ ചോദിച്ചു. കുസൃതിയോടെ വേണ്ടെന്ന് ദച്ചു തലയാട്ടി കാണിക്കുമ്പോൾ സൂര്യയുടെ മുഖം നിറയെ അത്ഭുതമായിരുന്നു. വേണ്ടേ? അറിയണ്ടേ? വീണ്ടും അവൻ ഒന്നുകൂടെ ചോദിച്ചു. വേണ്ട, ഹൃദയം മുഴുവൻ എന്നോടുള്ള ഇഷ്ടം നിറയുന്നൊരു ദിവസം വരുമെങ്കിൽ അന്ന് പറഞ്ഞാൽ മതി, ഞാൻ കാത്തിരുന്നോളാം. കണ്ണിലേക്ക് നോക്കി ദച്ചു അത് പറയുമ്പോൾ അവനും സന്തോഷം തോന്നി. തന്നെ അവൾ മനസ്സിലാക്കുന്നു എന്നുള്ള തിരിച്ചറിവിൽ തിരിച്ചിറങ്ങി വരുമ്പോൾ തെളിഞ്ഞ ആകാശം പോലുള്ള രണ്ടുപേരുടെയും മുഖം കണ്ട് കൂടെ നിന്നവരും ഒരുപാട് സന്തോഷിച്ചു. സൂര്യ വന്നതിന് ശേഷം എല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നു. ഇടയ്ക്കിടെ ദച്ചു നോക്കുന്ന അറിഞ്ഞിട്ടും ഹരി തിരിച്ചൊരു നോട്ടം പോലും അവൾക്ക് നേരെ നീട്ടിയില്ല. അയാളെ ഒന്ന് ഇറുകെ പിടിച്ച് കരയാൻ വെമ്പുന്ന ദച്ചു വീണ്ടും വീണ്ടും പ്രതീക്ഷയോടെ തന്നെ അത് തുടർന്നു. പിന്നെ ഇച്ചിരി നേരം കൂടി ഇരുന്നിട്ടാണ് അവരെല്ലാം പോവാനിറങ്ങിയത്. ഇതിനോടകം തന്നെ യദുമോനും കാശിയും ദച്ചുവിനോട് ഇണങ്ങിയിരുന്നു. അവൾ എൻ്റെ അടുത്തല്ലാതെ ആരുടെ കയ്യിലും വരില്ല. നാച്ചിമോളെടുക്കാൻ കൈ നീട്ടിയ ദച്ചുവിനോട് വേണിയത് പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് തന്നെ ദച്ചു കുഞ്ഞിൻ്റെ കവിളിൽ തലോടി. പക്ഷേ മറ്റുള്ളവരുടെ എല്ലാം മുഖം വിളറിപ്പോയിരുന്നു. അമ്മ പോയിട്ട് വരാൻ കേട്ടോ. ഉമ്മ ദച്ചുവിൻ്റെ കൈ പിടിച്ച് യാത്ര പറഞ്ഞു. മറ്റെല്ലാവർക്കും മുന്നേ വേണി പോയി വണ്ടിയിൽ കയറി മുന്നിലിരുന്നു. പരസ്പരം ഒന്ന് നോക്കിയെന്നതല്ലാതെ അവിടെ ഒരു പ്രശ്നം ഉണ്ടാകാൻ താല്പര്യമില്ലെന്നുകൊണ്ട് തന്നെ അപ്പോഴും അവരാരും ഒന്നും മിണ്ടിയില്ല. അതുകൊണ്ട് തന്നെ ഹരിക്കോ സുഗിനിക്കോ അതൊന്നും മനസ്സിലായതുമില്ല. വിളറിയ മുഖം മറ്റുള്ളവരിൽ നിന്ന് മറക്കാനെന്നോണം പിന്നെ അവിടെ നിൽക്കാതെ ദേവും വേഗം പോയിട്ട് വേണി കയറിയ വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റിൽ കയറി. ചിരിച്ചുകൊണ്ട് തന്നെ യാത്ര പറഞ്ഞിട്ട് അവരെല്ലാവരും വണ്ടിയുടെ നേരെ നീങ്ങി. കാവ്യയും ഉമയും ദേവിനൊപ്പം കയറുമ്പോൾ നീ ഓടിക്ക്, എനിക്ക് വയ്യ എന്നും പറഞ്ഞുകൊണ്ട് താൻ വന്ന വണ്ടിയുടെ കീ സൂര്യയുടെ നേരെ നീട്ടിയിട്ട് ഇന്ദ്രൻ കുട്ടികളെയും കൊണ്ട് കാറിന്റെ പിന്നിലേക്ക് കയറി. മുകുന്ദ മുന്നിലും കയറി. കാറിലേക്ക് കയറും മുന്നേ സൂര്യ വെറുതെ ഒന്ന് തിരിഞ്ഞു നോക്കി. ചിരിച്ചുകൊണ്ട് തലയാട്ടി കാണിച്ചു. ഒരു നോട്ടം കൊതിച്ചെന്ന പോലെ അവളവിടെ കാത്തു നിന്നിരുന്നു. ഹാളിലെ സോഫയിൽ ഫോണിൽ നോക്കിയിരിക്കുന്ന ഹരിയുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ കണ്ണു നിറഞ്ഞിട്ട് ദച്ചുവിനൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. പപ്പ ആദ്യം വിളിച്ചപ്പോൾ കേൾക്കാത്ത പോലെ ഇരുന്ന ഹരി വീണ്ടും അവളുടെ ഇടറിയുള്ള വിളിയിൽ പിടിച്ചു നിൽക്കാൻ വയ്യുന്ന പോലെ മുഖമുയർത്തി. സോറി പപ്പ, പതിയെ പറഞ്ഞുകൊണ്ട് ദച്ചു മുഖം കുനിച്ചു.
എന്തിന്?
ഹരി ശാന്തമായി ചോദിച്ചു. പപ്പയോട് പറയാൻ മാത്രം എന്തെങ്കിലും ആയിട്ട് പറയാമെന്ന് കരുതിയാ മാറ്റിവെച്ചത്, അല്ലാതെ മറച്ചു വെച്ചതല്ല ഞാൻ. രണ്ടു കൈയും ചെവിയിൽ പിടിച്ചിട്ട് നിറഞ്ഞ കണ്ണോടെ ദച്ചു അത് പറയുമ്പോൾ ഹരിയുടെ ഹൃദയം ആർദ്രമായി പോയിരുന്നു. ഒറ്റവലിക്ക് ദച്ചുവിനെ അയാൾ ചേർത്ത് പിടിച്ചു. ആ നെഞ്ചിൽ മുഖം ഒളിപ്പിക്കുമ്പോൾ അതുവരെയും തോന്നിയ സംഘർഷം മുഴുവൻ അലിഞ്ഞു പോകുന്നത് ദച്ചു അറിയുന്നുണ്ട്.
സൂര്യ നല്ല പയ്യനാ, എനിക്കൊരുപാട് ഇഷ്ടമായി. എൻ്റെ മോളുടെ സെലക്ഷൻ തെറ്റിയില്ല. അതിനൊക്കെ പുറമെ മുകുന്ദൻ, ഞാൻ നിന്നെ സ്നേഹിക്കുന്ന പോലെ അവനും നിന്നെ സ്നേഹിക്കാൻ കഴിയും.
ഹരി അത് പറയുമ്പോൾ ദച്ചുവിൻ്റെ ഹൃദയം സന്തോഷം കൊണ്ട് നിറഞ്ഞു പോയിരുന്നു.
സൂര്യയെ പപ്പക്ക് അംഗീകരിക്കാൻ പറ്റില്ലായിരുന്നെങ്കിലോ?
ഹരി അത് ചോദിക്കുമ്പോൾ ദച്ചു പിടച്ചിലോടെ അയാളെ നോക്കി.
പറ, എൻ്റെ മോൾ എന്ത് ചെയ്യും? ആരെ ഉപേക്ഷിക്കും?
വീണ്ടും ഹരി ചോദിച്ചു. എനിക്കറിയില്ല, ഞാനത് ആലോചിച്ച് നോക്കിയിട്ടില്ല.
നീ ഇത്രയും പാവാവരുത് ദച്ചു. നിർണായക തീരുമാനം എടുക്കേണ്ടത് വികാരത്തോടെ ആവരുത്, വിവേകത്തോടെ വേണം. കൃത്യമായ തീരുമാനം കൃത്യമായ സമയത്ത് എടുക്കുന്ന ഒരാൾ എടുത്ത തീരുമാനം കൊണ്ട് തോറ്റുപോയാലും പിന്നെ അങ്ങോട്ടുള്ള വിജയത്തിന്റെ ചവിട്ടുപടിയായിരിക്കും അത്. മനസ്സിലായോ?
ഹരി ചോദിക്കുമ്പോൾ ദച്ചു തലയാട്ടി.
പപ്പ കുറച്ചു നേരത്തേക്ക് സങ്കടപ്പെടുത്തിയോ? എൻ്റെ ഒരു ചെറിയ മധുര പ്രതികാരമായിട്ട് കണ്ടാ മതി.
ഹരി ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. ഹാളിലെ ടേബിളിൽ നിന്ന് ഓരോന്ന് എടുത്തു വെക്കുന്ന സുകന്യ അവർക്കരികിലേക്ക് മനഃപൂർവ്വം വന്നില്ല. അച്ഛനെയും മോളെയും തനിച്ചു വിട്ടെങ്കിലും അവരുടെ സംസാരത്തിലെ സുകന്യയും നിറഞ്ഞ മിഴികൾ തുടക്കുന്നുണ്ട്. അത് പക്ഷേ സന്തോഷം കൊണ്ടായിരുന്നു. അവളെവിടെ ആന്റി? കിതച്ചുകൊണ്ടാണ് അനു ചോദിക്കുന്നത്. മഴത്തുള്ളികൾ അങ്ങിങ്ങായി നനച്ചുപോയ അവളുടെ ചുരിദാർ ഷാൾ കൊണ്ട് അവൾ തുടക്കുന്നുണ്ട്. എന്തേ മോളെ ഈ മഴയത്ത് നീ ഇപ്പോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സുകന്യ അമ്പരപ്പോട് അനുവിൻ്റെ നേരെ നോക്കി. ഏയ്, എനിക്കൊരു പ്രശ്നമില്ല. ദച്ചു വിളിച്ചിട്ട് ഇപ്പൊ തന്നെ വരാൻ പറഞ്ഞു. മഴയാണെന്ന് പറഞ്ഞിട്ട് കേട്ടില്ല സാധനം. എവിടെ അവള്? അനു പറയുമ്പോൾ മനസ്സിലായതുപോലെ സുകന്യൊന്ന് ചിരിച്ചു. ഓ അതാണോ, മോൾ അങ്ങോട്ട് ചെല്ലി, അവള് മുകളിലുണ്ട്. സുകന്യ പറയുമ്പോൾ അനു സ്റ്റെപ്പ് ഓടിക്കയറി. നീ കാര്യം പറഞ്ഞിട്ട് കരയടി. അനു അല്പം ബലം കൊടുത്തുകൊണ്ട് തന്നെ ദച്ചുവിനെ അടർത്തി മാറ്റിക്കൊണ്ട് പറഞ്ഞു. കണ്ട ഉടനെ ഇറുകെ കെട്ടിപ്പിടിച്ച് തോളിൽ പടർന്ന നനവാണ് ദച്ചു കരയുകയാണെന്ന് അറിയിച്ചത്. അപ്പൊ തുടങ്ങിയ ചോദ്യമാണ് അനു. പക്ഷേ കൂടുതൽ കൂടുതൽ ഇറുകെ ചേർന്നല്ലാതെ ഒരക്ഷരം മിണ്ടുന്നില്ല. ഡി, മര്യാദക്ക് കാര്യം പറഞ്ഞ് മോയിക്കോ. ഇതൊരുമാതിരി മനുഷ്യനെ വെറുതെ ആദ്യം പിടിപ്പിക്കാൻ ഇങ്ങനെ നിന്റെ കണ്ണിനാളം കാണിക്കാൻ വേണ്ടിയാണ് ഡി എന്നോട് ഓടിപ്പിടിച്ച് വരാൻ പറഞ്ഞ്. അനു അത്യാവശ്യം കലിപ്പ് തന്നെ ആയിരുന്നു. ഇനിയും പറഞ്ഞില്ലെങ്കിൽ അവൾ അടിക്കുന്ന പോലും തോന്നിയുകൊണ്ടാണ് ദച്ചു വേഗം ബാത്റൂമിൽ കയറി മുഖം കഴുകി വന്ന്. അനു അപ്പോഴും തുറിച്ചു നോക്കുന്നുണ്ട്. ഇറങ്ങി വന്ന് ദച്ചു ബെഡിലിരുന്നു. അനു വന്നിട്ട് അവളുടെ അരികിലും സൂര്യ വന്നിരുന്നു. പതിയെ ദച്ചു പറയുമ്പോൾ അനുവിൻ്റെ നെറ്റി ചുളിഞ്ഞ്. പിറകെ വന്നിട്ട് ശല്യപ്പെടുത്തിയെന്ന് പറയാനാണോ, അതോ അത് പറഞ്ഞിട്ട് മന്ത്രിസ്ഥാനം പരാതി കൊടുക്കാനോ? ഇതിലേതാ കാരണം? അനു ചിരിച്ചുകൊണ്ട് ചോദിച്ചു. രണ്ടിനുമല്ല, എന്നെ പെണ്ണ് കാണാൻ. ദച്ചു അത് പറയുമ്പോൾ അവളുടെ കണ്ണിൽ രണ്ട് സൂര്യനുദിച്ചെങ്കിൽ അനുവിൻ്റെ കണ്ണുകൾ രണ്ടും അമ്പരപ്പ് കൊണ്ട് പുറത്ത് ചാടുമെന്ന പരുവത്തിലായിരുന്നു. എന്തോന്ന്? കേട്ടതിൽ എന്തെങ്കിലും പിഴവ് പറ്റിയെന്ന സംശയം കൊണ്ട് അനു കാതുകൾ അവൾക്ക് നേരെ തിരിച്ചിട്ട് വീണ്ടും ചോദിച്ചു. നിന്റെ ചെവി അടിച്ചു പോയോടി, എന്നെ പെണ്ണ് കാണാൻ എൻ്റെ സൂര്യ വന്നിരുന്നു എന്ന്. ദച്ചു അത് പറയുമ്പോൾ അനു അവളെ പകച്ചു നോക്കി. 2 വർഷത്തോളം നീ വായിൽ നോക്കി നടന്നിട്ടും തിരിച്ച് കമാന്നൊരക്ഷരം മിണ്ടാത്തവൻ നിന്നെ ഇവിടെ പെണ്ണ് കാണാൻ വന്നു. പൊളിച്ച്. നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഇമാതിരി സ്വപ്നം കണ്ടാ അത് മനസ്സിൽ വെച്ചേക്കണ എന്നോട് വിളിച്ചുകൊണ്ടെന്ന്. ഈ മഴയത്തെയും വിളിച്ചപ്പോൾ ചാടിത്തുള്ളി വന്ന് എന്നെ വേണം ചവിട്ടാൻ. അനു പറയുമ്പോൾ ദച്ചു ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. സ്വപ്നാണ് തന്നെയായിരുന്നടി ഞാനും കരുതിയത്. എൻ്റെ മനസ്സിൽ ഒരിക്കലും നടക്കാത്ത സ്വപ്നം. പക്ഷെ എൻ്റെ പപ്പ ഇതെനിക്ക് നേടിത്തന്നു. ദച്ചു പറയുമ്പോൾ വീണ്ടും അനുവിനെ നെറ്റി ഒളിഞ്ഞ്. സത്യ അനു, അവൻ വന്നിരുന്നു. എന്നോട് നേരെ നിന്നിട്ട് ദേഷ്യമില്ലാതെ സംസാരിച്ചു.
ദച്ചു പറയുമ്പോൾ അനു അപ്പോഴവളെ തുറിച്ചു നോക്കിയിരുന്നു. ആ പറഞ്ഞത് വിശ്വസിക്കാൻ അപ്പോഴവൾ കഴിയാത്ത പോലെ. ഇതിപ്പോ എനിക്ക് വട്ടായതാണോ അതോ അവനെന്ന ഒറ്റ ലോകത്ത് ചുറ്റിത്തിരിയുന്ന നിനക്ക് വട്ടായതാണോ? ദച്ചു എത്രയൊക്കെ പറഞ്ഞിട്ടും അനു അത് വിശ്വസിക്കാൻ തയ്യാറായില്ല. പിന്നൊന്നും മിണ്ടാതെ മുഖം കുനിഞ്ഞു നിൽക്കുന്ന ദച്ചുവിന്റെ താടിയിൽ പിടിച്ചിട്ട് അനു ഉയർത്തി നോക്കി. തുളുമ്പുന്ന കണ്ണുകൾ. അനു ചിരിച്ചുകൊണ്ട് അവിടെ കവിളിൽ അമർത്തിയൊരു ഉമ്മ കൊടുത്തു. പ്ലീസ് ഇന്ദ്രേട്ട, നിങ്ങൾ ഇവിടെ നിന്ന് ഇരിക്ക്, എന്നിട്ട് ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. കാവ്യ അവന്റെ കൈ പിടിച്ച് വലിച്ചിട്ട് ബെഡിലിരുത്തി. കനപ്പിച്ച മുഖത്തോടെ അവനൊന്ന് കാവ്യയെ തുറിച്ചു നോക്കി. എന്താ അവിടെ പോയിട്ട് നിങ്ങൾ പറയാൻ പോകുന്നത്? എന്ത് പറഞ്ഞിട്ട് വേണിയുടെ മുമ്പിൽ ജയിക്കില്ലെന്ന് എത്രയോ പ്രാവശ്യം തെളിയിച്ചു തന്നിട്ടുണ്ട്. പിന്നെയും പോയിട്ട് എന്ത് പറയാൻ? വേണ്ട, നിങ്ങൾ അങ്ങോട്ട് പോണ്ട. തൊട്ടരികിലിരുന്നിട്ട് കാവ്യ പറഞ്ഞു.
പിന്നെ പറയാതെ അവള് കാണിക്കുന്ന എല്ലാ തോന്നിയാസങ്ങളും സഹിക്കാനേ ഇവിടെ ആർക്കും വയ്യ. എന്തൊക്കെയാണ് അവള് കാണിച്ചു കൂട്ടിയത്? ഇറങ്ങാൻ നേരം മുതൽ സഹിക്കാൻ തുടങ്ങിയതാ. ആ ചെക്കന്റെ മുഖത്തെ വേദന നീ കണ്ടായിരുന്നോ? സഹിക്കാൻ വയ്യത്. എന്നിട്ടും പിന്നെ മിണ്ടാ നിൽക്കണോ?
ഇന്ദ്രൻ ദേഷ്യത്തോടെ ഉറക്കെ ചോദിച്ചു. അതൊക്കെ കൊണ്ട് ഇനി അതിലൊന്നും ഇടപെണ്ടെന്ന് ഞാനും പറയുന്നു. നമ്മൾ എന്ത് പറഞ്ഞാലും അതിന്റെ ഉത്തരം വിശദമായിട്ട് പറഞ്ഞു തരാൻ അവൾ അപ്പച്ചിയെ വിളിക്കും. എന്നിട്ട് ഒന്ന് രണ്ട് പറഞ്ഞിട്ട് അപ്പച്ചിയുടെ കൂടെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് വേണി ഇറങ്ങിപ്പോവും. നാച്ചിപ്പെണ്ണിനെ കാണാതെ ദേവിന് വയ്യെന്ന് വേണിക്ക് ശരിക്കും അറിയാം. അത് തന്നെയാ അവിടെ ആയുധം. കാവ്യ പറയുമ്പോൾ ഇന്ദ്രൻ പിന്നൊന്നും മിണ്ടാതിരുന്നു. ഇതൊക്കെ അവിടെ സ്ഥിരമായിട്ട് നടക്കുന്നതുകൊണ്ട് തന്നെ ഇനി അത് ആവർത്തിക്കുമെന്ന് അവനറിയാം. കുഞ്ഞുങ്ങളെന്ന് വെച്ചാൽ ദേവിന് ജീവനാ. നമ്മുടെ മക്കൾക്ക് പോലും നിങ്ങളെക്കാൾ ഇഷ്ടം ദേവച്ചനാണെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത? അങ്ങനെയുള്ളവന് പണി കൊടുക്കാൻ വേണ്ടി മനഃപൂർവ്വം വേണി പ്രശ്നം ഉണ്ടാക്കുന്ന അവൾക്കറിയാം 2 ദിവസത്തിൽ കൂടുതൽ കുഞ്ഞിനെ കാണാൻ ദേവിന് പറ്റില്ലെന്നും എന്ത് തെറ്റവൾ ചെയ്താലും അതെല്ലാം പറഞ്ഞിട്ട് അവളെ തിരികെ വിളിക്കാൻ അവന്റെ സങ്കടം കാണാൻ വയ്യായിട്ട് നമ്മൾ പറഞ്ഞു വിടുന്നു. കാവ്യ ദേഷ്യത്തോടെ പറഞ്ഞു. ദേവായതുകൊണ്ട് അവിടെ ഈ തുള്ളല്. നിങ്ങളെ സൂര്യ ആയിരുന്നെങ്കിൽ വേണിക്കിപ്പോൾ മൊത്തം വെപ്പല്ലേ അതിനെ. ഇതിപ്പോ അവനൊരു പാവം, സ്നേഹിക്കാൻ മാത്രം അറിയാവുന്നതിനെ വെറുപ്പിക്കാൻ നടക്കുന്ന വിഡ്ഢിയാവള്. കാവ്യ പറഞ്ഞു. അത്രമാത്രം നിസ്സഹായമായ ദേവിന്റെ അന്നത്തെ അവസ്ഥ അവരെ വേദനിപ്പിച്ചു.
അതെന്താ അവന്റെ കൈ മാങ്ങ പറിക്കാൻ പോയേക്കുവാണോ? ഒരൊറ്റ നാം കൊടുത്താ പിന്നെ അവൾ വാതുറക്കില്ല.
ഇന്ദ്രൻ പറയുമ്പോൾ കാവ്യ പുച്ഛത്തോടും ചിരി. വെറുതെയാണ് ഇന്ദ്രേട്ട, അങ്ങനെയൊക്കെ നമ്മൾക്ക് തോന്നും. വേണി പക്ഷെ അതുകൊണ്ടൊന്നും ഒതുങ്ങുന്ന ടൈപ്പല്ല. പിന്നെ ദേവ് സ്വയം എത്ര വേദനിച്ചാലും മറ്റുള്ളവരുടെ വേദനയാണ് അവനെ കൂടുതൽ തളർത്തുന്നത്. അമ്മ തന്നെ പറയുന്നത് കേട്ടിട്ടില്ലേ, അവൻ അച്ഛനെ പോലെയാണെന്ന്. അടിക്കാനോ ചവിട്ടിക്കൂട്ടാനോ അറിയായിട്ടല്ല, എല്ലാവരും ഒരുപോലെ ആവില്ലല്ലോ. കാവ്യ പറഞ്ഞു. ദേവ് ക്ഷമിക്കണമെന്നുള്ളതിനോട് അവന് യോജിക്കാനേ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ വേണിയോട് നല്ല ദേഷ്യമുണ്ടായിരുന്നു. നിങ്ങൾ ടെൻഷനാവാതെ എല്ലാം ശരിയാവും, അവനെ അവൾ മനസ്സിലാക്കും. ഇന്ദ്രന്റെ വാടിയ മുഖം പിടിച്ചിട്ട് കാവ്യ പറഞ്ഞു.
അങ്ങനെയൊന്നും നടക്കണമെങ്കിലേ അവിടെ അമ്മ ജീവനോടില്ലാത്ത കാലം വരണം. എങ്കിൽ ചിലപ്പോൾ നടക്കുമായിരിക്കും. എങ്കിൽ ദേവന്റെ ഇഷ്ടം അവൾ തിരിച്ചറിയും. അപ്പച്ചിയുടെ ഉപദേശം കേൾക്കുന്നിടത്തോളം കാലം വേണി നന്നാവുകയില്ല, ദേവന് സമാധാനം കിട്ടില്ല.
ഇന്ദ്രൻ ഒട്ടും അയവില്ലാതെ പറഞ്ഞു. എന്തൊക്കെയാ ഈ പറയുന്നത്?
കാവ്യ അവന്റെ തോളിൽ ചെറുതായി അടിച്ചുകൊണ്ട് പറഞ്ഞു.
കാവ്യ, അതാണ് സത്യം. സുഭദ്ര അപ്പച്ചിയുടെ കെട്ടിയാൻ സുധാകരൻ നല്ല ഒന്നാന്തരം കുടിയനായിരുന്നു. പോരാത്തതിന് അറിയപ്പെടുന്ന കള്ളനും. ഇല്ലാത്തൊന്നും ഇല്ലായിരുന്ന അയാളുടെ ദാമ്പത്യ സുഖം എന്താണെന്ന് അപ്പച്ചി അറിഞ്ഞിട്ടില്ല. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എന്നും തല്ലും ബഹളവും. അതിനിടയിൽ നരകിച്ച വേണിയും വരുണും വളർന്നു. അതുകൊണ്ട് തന്നെ അപ്പച്ചിക്ക് നല്ല മുഴുത്ത അസൂയായിരിക്കും വേണി ദേവിനൊപ്പം സന്തോഷത്തോടെ കഴിയുന്നത്. അതുകൊണ്ടാ ഇങ്ങനെ അവളുടെ ജീവിതത്തിൽ ഇടപെട്ട് കൊളാക്കാൻ നോക്കുന്നത്.
അപ്പച്ചിയോടുള്ള ദേഷ്യം അവന്റെ കണ്ണിലുണ്ടായിരുന്നു. പിന്നെ സ്വന്തം മകളോട് അസൂയ തോന്നില്ലേ? നിങ്ങൾ വായിൽ തോന്നി വിളിച്ചു പറയാതെ. കാവ്യ അവനെ നോക്കി കണ്ണുരുട്ടി.
അല്ലടി, അത് തന്നെയാവും സത്യം. അല്ലെങ്കിൽ പിന്നെ വേണിക്ക് ഇവിടെ എന്തിന്റെ കുറവാ? നമ്മളവളെ മാറ്റി നിർത്താറുണ്ടോ? ദേവ് അവളെ സ്നേഹിക്കുന്നില്ലേ? അവന്റെ ജീവനെ പോലെ മകൾക്കൊരു നല്ല ജീവിതം കിട്ടിയില്ല സന്തോഷിക്കില്ലേ വേണ്ടത്? ഇതൊരുമാതിരി ശത്രുക്കളെ പോലെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം വന്നിട്ട് വഴക്കൂടില്ലേ അപ്പച്ചിക്ക് ശ്വാസം കിട്ടാത്ത പോലെയാ.
ഇന്ദ്രൻ കൈ ചുരുട്ടി ബെഡിലടിച്ചു. ചിലരൊക്കെ അങ്ങനെയാണ് ഇന്ദ്രേട്ട. അതുകൊണ്ടല്ലേ അട്ടയെ പിടിച്ച് മെത്തൽ കിടത്തിയ അത് നിൽക്കില്ലെന്നുള്ള ചൊല്ലുപോലെ ഉണ്ടായത്. കാവ്യ അതുകൂടെ പറഞ്ഞിട്ട് എഴുന്നേറ്റു. ബെഡിൽ കിടന്ന ഡ്രസ്സ് എടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു.
ദേ
ഇന്ദ്രൻ വിളിക്കുമ്പോൾ അവൾ തിരിഞ്ഞു നോക്കി.
സൂര്യ, അവനും പറഞ്ഞോ? നീയും അവനും ദേവല്ലേ ഇവിടുത്തെ ഗ്യാങ്? നിങ്ങളറിയാതെ ഇവിടെ നടക്കില്ലല്ലോ. ഇവിടെ ആരോടും പറയാത്ത പോലെ അവൻ നിന്നോടും ദേവനോടും പറയാറുണ്ടല്ലോ.
ഇന്ദ്രനാവ് പറയുമ്പോൾ കാവ്യ ചിരിച്ചുകൊണ്ട് തിരിഞ്ഞടന്നു. അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. പക്ഷെ അവനിഷ്ടായെന്ന് ആ മുഖം കണ്ടാൽ അറിയാലോ. പറയാനുള്ളൊരു സാഹചര്യം കിട്ടിയില്ലല്ലോ. കാവ്യ ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
നിനക്കോ?
ഇന്ദ്രൻ ചോദിച്ചു. അത് ചോദിക്കാനുണ്ട് ഏട്ടാ, ദച്ചു നല്ല കുട്ടിയാ. കാവ്യ പറയുമ്പോൾ ഇന്ദ്രൻ തലയാട്ടി സമ്മതിച്ചു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.